പതി പതിനാറാം തീയതി പണിക്ക് പോവുകയാണ്. വലിയ അപകടം പിടിച്ച തെങ്ങാണ്. ഇന്നലെ ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് മഴ കാരണം വയ്യ, കയറാൻ വയ്യാതായി. പടച്ചോനെ, ഇന്നിപ്പോൾ പിന്നെയും പോവുകയാണ്. സുബി ഞങ്ങളുടെ കാണി നിസ്കരിക്കുകയാണ്. നിസ്കാര പള്ളിക്കലേക്ക് രാവിലെ പോക്കില്ല, എനിക്ക് പറ്റൂല. നിങ്ങളെ മാതിരി പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ആ സമയത്തൊക്കെ പോയിട്ട് നേരം വൈകിട്ട് പിന്നെ തെങ്ങും തോട്ടത്തേക്ക് എത്തുമ്പോഴത്തേന് സമയം ഒരുപാട് വൈകും. നേരത്തെ ചെയ്യണം. ആൾക്കാർ കണ്ടമാനം പോണ സമയമാണേ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുന്ന് പള്ളിക്ക് പോയിട്ട് നിസ്കരിച്ച് ഉസ്താദിൻ്റെ ദുആ ദുആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വണ്ടി എടുത്ത് പിന്നെ എത്തേണ്ടടുത്ത് എത്തുമ്പോഴത്തേന് വാഹനങ്ങൾ ചീറി പാഞ്ഞ് പോവുകയാണ്. ജനങ്ങൾ പാസ് ബോംബെയാണ്, നാടല്ല, കുറ്റിപ്പുറം മറവഞ്ചേരി പാറപ്പുറമല്ല. അത് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ നല്ല മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിൽ, അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ. അള്ളാഹിൻ്റെ പള്ളികൾക്ക് കിടക്കണുണ്ടല്ലോ നല്ല നല്ല മനുഷ്യന്മാർ, നിങ്ങളെപ്പോലെ അള്ളാഹ് ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യന്മാർ, ഒരാളെ ഉറുപ്പ്യ വാങ്ങി തിന്നാതെ ഓരോ മനുഷ്യനോട് നുണ പറയാതെ ജീവിക്കണ പലരുണ്ട് ഈ ഭൂമിൻ്റെ അടിയിൽ. അതിനെ ഭയപ്പെട്ട് ജീവിച്ചോളി. അതുപോലെ ഞാൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരും എപ്പോഴും പറയും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറയും. അത് എന്തിനാ അറിയോ? അവരും നല്ല മനുഷ്യന്മാരാണ്. നിങ്ങളെ കുറേ പൈസ വാങ്ങി തിന്നുന്ന ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. കുറേ ആൾക്കാരുണ്ട് ആരും വേദനിപ്പിക്കാത്ത കുറേ മനുഷ്യന്മാർ ഈ ഭൂമിയിലുണ്ട്. കണ്ടോ കാണി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. നിസ്കരിക്കാൻ പോവില്ലേ? നമ്മളൊക്കെ നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴേ നമ്മൾ അലറം വെച്ചിട്ടുണ്ടാവും കറക്റ്റ് ടൈമിന് നീക്കാണ്. അപ്പോഴാണ് നമ്മൾ നമ്മൾ ബോധം കെട്ട് കിടക്കാൻ. ഉറക്കം എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ മയ്യത്താണ്. മനുഷ്യൻ അറിയണില്ല കിടന്ന് ഉറങ്ങണ സമയത്ത്. പക്ഷേ അലറടിക്കണാണ്ടി മുന്നേ നമ്മൾ ആരോ വന്നിട്ട് തൊട്ടുണർത്തുകയാണ്. ആരാണത്? ആരാണത്? അലറടിക്കണാട്ടി മുന്നേ നമ്മൾ ആരോ വന്ന് തൊട്ടുണർത്തുകയാണ്. നമ്മൾ മരിച്ചു കിടക്കണ മൈ മരിച്ചു കിടക്കണ നമ്മളെ മയ്യത്താണ് അറിയാതെ പെട്ടെന്ന് കണ്ണ് തുറക്കണത്. നോക്കണട്ടാ, ഒന്നും അറിയാത്തൊരു കുട്ടിയാണ് ഈ പറഞ്ഞത് കേട്ടാ. നിങ്ങളാണ് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ എടുത്ത് ഓതുന്നത്. അതിൻ്റെ അർത്ഥം അറിയണ ആൾക്കാരാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ദുനിയാവിൽ ഓരോ തെറ്റ് ചെയ്തിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് കടക്കണ കടന്ന് കടന്നു പോകേണ്ടതാണ്. ഇൻ്റർനെറ്റിൽ കൂടെ പൈസക്ക് വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ പറയന്നെ, എന്തെങ്കിലും കണ്ട് പറഞ്ഞിട്ട് ആളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആൾക്കാർ പലരും ആ മനുഷ്യനെ കാണാൻ ആഗ്രഹിക്കുക.
വേണ്ടാത്തേക്ക് പോയി ചാടിയെടുത്തിട്ടാ. ഏകനായ റബ്ബും അള്ളാഹിൻ്റെ റസൂലിനെ മാത്രം കണ്ടുമുട്ടാൻ ദുആ ചെയ്തോണ്ടേ. റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്ന് നിങ്ങൾക്ക് സ്വർഗം ഉണ്ടാവും. ഞാൻ ഈ തെങ്ങ് കയറിയിട്ട് നിങ്ങളൊക്കെ ജീ നിങ്ങളെപ്പോലത്തെ അനവധി ആൾക്കാരെ ജീവൻ രക്ഷിക്കണം. നല്ല നല്ല മനുഷ്യന്മാർ ഈ ഭൂമിയിൽ കൂടെ പോകുമ്പോൾ തേങ്ങ തെങ്ങുമെന്ന് തേങ്ങ വീഴ വീണിട്ട് ഓലപ്പട്ട വീഴും. ഓലപ്പട്ട എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടാവും. ആ പോണ സമയത്ത് ഓരോ മനുഷ്യൻ്റെ മുകളിൽ ചിലപ്പോൾ പൂച്ചിട്ട് വീഴുമ്പോൾ ബ്ലേഡ് പോലെയാണ് ഓലപ്പട്ട. നിങ്ങൾക്ക് അറിഞ്ഞല്ലേ, നമ്മൾ കേരളത്തിൽ ജനിച്ച ആൾക്കാരാണ്. അതേറ്റവും വീണിട്ട് ഓരോ മനുഷ്യനൊക്കെ തെങ്ങ് വീണിട്ട് പോലെ ആൾക്കാർ വീ മരിച്ചിങ്ങനെ അന്ധേരിയിൽ വർഷവാ ഭാഗത്ത് നല്ലൊരു മനുഷ്യന് വലിയൊരു ഓഫീസർ പോണ സമയത്ത് വാക്കിങ് ചെയ്യണം രാവിലെ. ആ മനുഷ്യൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട്. ആ മനുഷ്യൻ ഒരാളെ ഉറുപ്പ വാങ്ങി തിന്നിട്ടൊന്നുമില്ല, പക്ഷെ തെങ്ങ് വീണ് മരിച്ച്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. കിണറ്റിൽ പണിയെടുത്തിട്ടും മരം മുറിച്ചിട്ടും പാടത്ത് പറമ്പിലും പണിയെടുത്തിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്. ഒക്കെ പാവങ്ങളാ, രക്ഷപ്പെടാൻ ഒരു മാർഗത്തിന് വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ട് പാവങ്ങളെ ചേർത്ത് പിടിക്കാത്ത കുറേ മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിൽ. അവരൊക്കെ റബ്ബിൻ്റെ അടുത്ത് പോയിട്ട് സ്വർഗം കാണുമെന്ന് എനിക്കറിയണില്ല കേട്ടാ. റബ്ബാണ് ഞാൻ പറഞ്ഞേ, പണത്തിൻ്റെ കെട്ടിങ്ങനെ വെച്ചിട്ട് ഇതാ ഇത് വെച്ചിട്ടാണ് പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുർആൻ. എനിക്ക് ഇതൊക്കെ ഖുർആനായിട്ടാണ് തോന്നുന്നത്. നിങ്ങളാണ് ശരിക്കും പള്ളീൻ്റെ അകത്ത് പോയിട്ട് ഖുർആൻ എടുത്ത് ഓതുന്നത്. അറിയില്ല, ഞാൻ എത്ര തവണ പറഞ്ഞിട്ട് ഇന്നങ്ങൾ കാണുമ്പോൾ ഇന്നങ്ങൾ രോഗി, ഞാൻ രോഗിയാണെന്ന് ഞാൻ എത്ര തവണ പറയണ്ടേ. ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്തിൻ്റെ ഗുളിക പിടിക്കുക, ആരെങ്കിലും ഇങ്ങനെ എടുത്ത് വിടുവോ? നിങ്ങളൊന്ന് മനസ്സിലാക്കി. സുഖമില്ലാത്ത ആളാന്ന് പറഞ്ഞിട്ട് ഞാൻ വിടുകയാണ്. അതിൻ്റെ അടിയിലുണ്ട് കമൻറ്റിൽ പലതും പറഞ്ഞു, മാനു അനക്ക് സുഖമില്ല, നീ ഒരു പച്ചായ മനുഷ്യനാണ്, നീ നല്ല നല്ലൊരു കുട്ടിയാണെന്ന്. നിങ്ങൾ നോക്കണം, അതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ല ഓൻ്റെ പൈസ വാങ്ങി തിന്നാൻ നടക്കുന്ന ആളല്ല ഞാൻ. അതാ പറഞ്ഞ നിങ്ങൾ ഇന്ന ആരും എൻ്റെ അടുത്തേക്ക് വരരുത്. നിങ്ങൾ ഇൻ്റർനെറ്റിൽ കൂടെ കണ്ടാൽ മതി, ഈ ഭൂമിയിൽ ഇന്നെ പോലെ കുറേ മനുഷ്യന്മാരുണ്ട്. തെറ്റ് ചെയ്യാതെ ആരെയും പണത്തെ മോഹിക്കാതെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ ഭൂമിയിൽ. നിങ്ങൾ ആരും അറിയണില്ല. അതാ പറഞ്ഞ നിങ്ങൾ പള്ളികൾക്ക് കടക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചോണ്ടീന്ന്. പള്ളി, അമ്പലം, ചർച്ച്, അത് നിങ്ങളെ ഹൃദയം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിക്കണത്. ഇന്ന് നിങ്ങൾ തെറ്റ് ചെയ്തോ, ഇവിടെ നിന്നും കൊണ്ട് റബ്ബിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്തിട്ട് നിസ്കരിച്ചിട്ട് പറയും, അള്ളാഹുവേ ഞാൻ ഇനി നാളെ മുതൽ ഞാൻ ഒരു തെറ്റും ചെയ്യില്ല, രാത്രിക്കൊരു പകലുണ്ട്, പകലിനൊരു രാത്രിയുണ്ട് എന്ന്. മനസ്സിലായി? എന്തിനുണ്ടാക്കിയതാണ്? രാത്രിക്കൊരു പകലും പകലിനൊരു രാത്രിയുണ്ട്. അതൊക്കെ നാളെ ഒന്ന് ചിന്തിക്കില്ല. ഞാൻ ഖുർആൻ ഓതിരില്ല, നിങ്ങളാണ് ഖുർആൻ എടുത്ത് ഓതുന്നത്. നിങ്ങളാണ് അള്ളാഹിൻ്റെ പള്ളിക്ക് പോയിട്ട് നിസ്കരിക്കണത്. ഉമ്മയെ വേദനിപ്പിക്കരുത്, വാപ്പയെ വേദനിപ്പിക്കരുത്, കുടുംബങ്ങളെ വേദനിപ്പിക്കരുത്, സ്വത്തിൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് പിടിച്ചടക്കുക.
അനിയനിക്ക് മുതൽ കൊടുക്കൂല, പെങ്ങൾക്ക് മുതൽ കൊടുക്കൂല, പെങ്ങളെ കുട്ടികൾക്ക് കൊടുക്കൂല. എനിക്ക് മാത്രം കിട്ടണം, എൻ്റെ ഭാര്യയെ മാത്രം, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളും മാത്രം ഇരുന്ന് തിന്നണം. എന്നിട്ട് പടച്ചോൻ്റെ അടുത്ത് കൊണ്ട് പോകണം നമുക്ക് സ്വർഗം കാണാൻ. എങ്ങനെ? വാപ്പുണ്ടാക്കി തന്ന മുതലും ഉമ്മ ഉണ്ടാക്കി തന്ന മുതലും നമ്മളുണ്ടാക്കിയതല്ല, നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ സുഖമായിട്ടിരുന്ന് ഇങ്ങനെ തിന്നുക. ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന നമ്മളാണ്. ആ വാപ്പയമ്മ എത്രയോ കഷ്ടപ്പെട്ടിട്ട് പറമ്പിലും പണിയെടുത്തിട്ടും പന്ന് കന്നുകാലികളെ നോക്കിയിട്ടും കോഴികളെ നോക്കിയിട്ടും കന്നുകാലികൾക്ക് വേണ്ടി പാടത്തും പറമ്പിലും പോയിട്ട് പുല്ല് അരിഞ്ഞു കൊടുന്നിട്ട് ആ ആ ആ പയ്യൻ്റെ പാല് കറന്നിട്ടാണ് ആ വാപ്പ പാല് കൊണ്ടുകൊടുത്തിട്ടും ചായക്കടയിൽ കൊണ്ടുകൊടുത്തിട്ടും ഇറ്റ് വീണിട്ട് അങ്ങനെ ആ വാപ്പയാണ് ഒരു പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് അമ്പത് സെൻറ്റ് രണ്ട് ഏക്കർ സ്ഥലം വാങ്ങിക്കൂട്ടണത്. മക്കൾ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ എന്താ കാണുന്നരോ? തന്തനെ തള്ളനെ നോക്കാതെ മക്കൾ ഗൾഫിലേക്ക് പോവുകയാണ്. ഗൾഫിലേക്കൊക്കെ പോയിട്ട് ആ തന്തക്കും തള്ളക്കും ഒരു പത്ത് റുപ്യ അയച്ചു കൊടുത്തൂടെ? നിങ്ങൾ ഭാര്യക്കും മക്കൾക്കും വല്ലാതെ നക്കാൻ കൊടുക്കണ നേരം കൊണ്ട് നിങ്ങളെ പ്രസവിച്ച് വീണ നിങ്ങളെ വാപ്പിമ്മയല്ലേ? ആ വാപ്പാൻ്റെ ഉമ്മാൻ്റെ തീട്ടം കാട്ടം പോയിട്ട് മൂത്രമൊഴിച്ചു അത് വൃത്തിയായിക്കോളി പോയിട്ട് സ്വർഗം കാണാൻ നിങ്ങൾക്ക് ഒരൊറ്റൊന്നും സ്വർഗത്തിൽ പോകില്ല. നിങ്ങൾ നിങ്ങൾ ആരെ സ്വർഗത്തിൽ പോകണമെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇന്ന നരകത്തിലേക്ക് റബ്ബ് കൊണ്ടിട്ടോട്ടെ, ഇന്ന നരകത്തിൽ കൊണ്ടിട്ടോട്ടെ. എന്താ നിങ്ങൾക്ക് നരകത്തിൽ പോകാൻ നിങ്ങൾക്ക് പേടിയുണ്ടാ? ഒക്കെ സ്വർഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നരകത്തിലേക്ക് ആരാ കടക്കുക? നരകത്തിലേക്ക് ഞാൻ കടക്കും. ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടും, അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ണ് കാണാൻ ആഗ്രഹിച്ച് നടക്കുകയാണ്. തെറ്റ് ചെയ്യാതെ ഒരു മനുഷ്യൻ്റെ ഒരു റുപ്യ ഒരു മനുഷ്യൻ്റെ ഒരു റുപ്യ പോലും വാങ്ങി തിന്നാതെ. നിങ്ങൾ കണ്ടില്ല ട്വൻറ്റി ഫോർ ന്യൂസിലും ഏഷ്യനെറ്റിലും മനോരമയിലൊക്കെ ഞാൻ പറയുന്നത്? അത് യഥാർത്ഥ സത്യമാണ്. അത് യഥാ എന്നിട്ട് ഞാൻ തെറ്റ് ചെയ്യുക. അത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കലാമാണ്. ഞാൻ തെറ്റ് ചെയ്യുക. ജനങ്ങളങ്ങനെ എന്തൊക്കെയെ പറഞ്ഞ് കയറ്റിയിട്ട് ഇൻ്റർനെറ്റിൽ കൂടെ എന്നിട്ട് ഓരോ മനുഷ്യരിപ്പം ഇന്ന ഇന്ന കാണാൻ വരരുത് ഞാൻ പറയുന്നത് ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്. കാണാൻ വരരുതിട്ടാ, നിങ്ങൾ ഇന്ന ഇൻ്റർനെറ്റിൽ കൂടെ കണ്ടാൽ മതി. സുഖമില്ലാത്ത ആളാകുമ്പോൾ പിന്നെ കാണാൻ വരരുത്. നിങ്ങൾ സമനില തെറ്റി നടക്കണ പല തവണ മുഹറത്തിൻ്റെ സമയമാകുമ്പോഴാണ് എൻ്റെ ശരീരം എൻ്റെ ശരീരത്തിൽ എന്താണ് കിടക്കുന്നത് പോലും എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ റബ്ബിനെ വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണ്. തെങ്ങുമ്മ കയറുമ്പോഴൊക്കെ സമനില തെറ്റിയാണ്, വണ്ടി ഓടിക്കുമ്പോഴും സമനില തെറ്റിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ ഭയപ്പെടുകയാണ്. കാരണം മരണം പള്ളിക്കാട്ടിൽ ഓരോ മനുഷ്യൻ്റെ മയ്യത്ത് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ നിങ്ങൾ കാണില്ലേ? ആ പള്ളിക്കാട്ടിൽ മയ്യത്ത് കൊണ്ടുവെക്കുകയാണ്. എത്രയോ നല്ല മനുഷ്യന്മാരും അതിൽ തന്നെ പോണ, ഇന്നെ പോലുള്ളവർ അതിൽ തന്നെ പോണത്. അവരൊക്കെ അവസ്ഥ എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? പടച്ചോനെ കണ്ടുമുട്ടിയ നല്ല മനുഷ്യന്മാരുണ്ട്. റബ്ബുമായി അടുക്കുകയാണ്. തെറ്റ് ചെയ്യാത്ത ഓരോ മനുഷ്യനും ഖുർആൻ ഓതി ഓതി ഓതിയിട്ട് സമനില തെറ്റിയ ആൾക്കാരുണ്ട്. എന്നിട്ട് നിങ്ങളെ മുന്നിൽ ഭ്രാന്തായിട്ട് നടക്കുക. എന്നെ കാണുമ്പോൾ എത്ര ആൾക്കാർ ഭ്രാന്താന്ന് പറയുന്നുണ്ട്. കമറു അലിക്കട അലിക്കട അനിയന് കമറു, സാബു, ഈ ഹുസൈനിക്ക, അതുപോലെ യാവുക്ക, അങ്ങനെ അനവധി ആൾക്കാർ മാനുവിന് ഭ്രാന്താണ്, മാനുവിന് ഭ്രാന്താണ്. എന്ത് രസം നേരെ കേൾക്കാണ്. അത് ശരിയല്ലോ. ഞാൻ സുഖമില്ലാതെ ഇങ്ങനെ നിങ്ങളെ മുന്നിൽ ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയാണ്. കാണുന്ന നിങ്ങൾക്കും കാണുകയാണ് ഇപ്പം എനിക്ക് ഭ്രാന്താണ്. രസമാണ്, ഭയങ്കര രസമാണ്. ജനങ്ങളെ മുന്നിൽ ഞാൻ അഭിനയിക്കല്ല, ഞാനായിട്ടുണ്ടാക്കി ഞാൻ സമനില തെറ്റിയിട്ട് പറയുകയാണ്. സുഖമില്ലാത്ത ആളാണ്, നിങ്ങളാരും എൻ്റെ അടുത്തേക്ക് കടന്നു വരരുതെന്ന്. നിങ്ങളെ പണത്തിന് വേണ്ടി സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളല്ല. അള്ളാഹുവിനെ ഭയപ്പെട്ട് നാളെ റബ്ബിനെ കണ്ടുമുട്ടാൻ ചെയ്തോളി. ഹിന്ദുവായാലും ഓൻ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചോളി. കണ്ണടച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ദൈവങ്ങൾ ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളും സ്വർഗത്തിലാണ്, മുസ്ലിങ്ങളും സ്വർഗത്തിലാണ്, ക്രിസ്ത്യാനും സ്വർഗത്തിലാണ്. ആരാണ് നരകത്തിൽ പോകുക? നിങ്ങളാ നിങ്ങളാണ് തീരുമാനിക്കുക. നിങ്ങൾ പറയാണ് നിങ്ങൾ ഹിന്ദു ഹിന്ദുവിനെ നരക ഹിന്ദുക്കൾക്ക് നരകമാണ്, മുസ്ലിങ്ങൾക്ക് സ്വർഗമാണ്. എന്താ മുസ്ലിങ്ങൾ ഇവിടെ ജനിച്ചു വീണ മക്കളൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്യണേ. നിങ്ങൾ മുസ്ലിങ്ങൾ പോകുന്നതിനെക്കാട്ടി മുന്നേ ഹിന്ദുക്കളെക്കാരം സ്വർഗത്തിൽ പോവുക. ഞാൻ എഴുതി തരാം. അവരെ നിങ്ങൾക്കൊക്കെ ഇവിടെ നല്ല കാര്യങ്ങൾ ഹിന്ദുക്കൾ കാണിച്ചു തന്നിട്ട് ഹിന്ദുക്കളുണ്ട് നിങ്ങളെ ഹിന്ദുക്കൾ ഇപ്പം എത്ര ആൾക്കാർ സ്വർഗം കാണും? നല്ല മനുഷ്യന്മാരും സ്വർഗത്തിലാണ്. മുസ്ലിങ്ങളും നൂറിൽ ഇരുപത്തഞ്ച് ആൾക്കാർ ഇരുപത്തഞ്ച് ശതമാനം സ്വർഗം കാണും, എഴുപത്തഞ്ച് ആൾക്കാർ നരകത്തിലാണ്. ഹിന്ദുക്കളോ അതും അങ്ങനെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ സ്വർഗത്തിലും എഴുപത്തഞ്ച് നരകത്തിലും. ക്രിസ്ത്യാനോ അതും അങ്ങനെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം സ്വർഗത്തിലും എഴുപ കാരണം എന്താ ബാക്കി എഴുപത്തഞ്ച് ശതമാനത്തിൽ ഞാനും പെട്ടിക്കണ്. ഞാനും ചെറ്റത്രം ചെയ്ത് നടക്കുക. എന്താ ഞാൻ സ്വർഗത്തിൽ പോകും? ഞാൻ എന്താ നല്ലത് ചെയ്തിട്ട് എന്തേ പറ? അതാണ് അവരൊക്കെ നല്ല മനുഷ്യൻ. ആരും സ്വർഗം നരകം നമ്മൾ പഠിപ്പിക്കരുത് കേട്ടോ. പറയാൻ പാടില്ല ഞാൻ സ്വർഗത്തിലാ. ഞാൻ മറ്റവരോട് പറയും സ്വർഗത്തിലാണ്, അതൊന്നും പറയാൻ പാടില്ല. എനിക്ക് സ്വർഗം കിട്ടുന്ന എന്താ ഉറപ്പുള്ളത്? ഞാൻ അത് വെച്ചിട്ട് പറയണേ, ഇന്ന സ്വർഗം എനിക്ക് സ്വർഗം കിട്ടുമോ? ഞാൻ പറയണ മറ്റവനോട് പറയാടാ ഇജ്ജ് സ്വർഗത്തിലാണെന്ന്. ഇപ്പം ഞാൻ നല്ല ഇങ്ങനെ കാണിക്കാൻ എൻ്റെ മൊബൈൽ വീഡിയോ കൂടെ, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നല്ല മനുഷ്യനാണ്. ഈ ഈ വീഡിയോയിൽ കൂടെ കണ്ടിട്ട് പറയാം നല്ല മനുഷ്യൻ. എന്താണ് നിങ്ങളെ മുന്നിലാണ്? നിങ്ങളെ മുന്നിൽ നല്ല മനുഷ്യനായിട്ട് നടന്നിട്ട് നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലേണ്ട അള്ളാഹിൻ്റെ മുന്നിൽ നല്ല മനുഷ്യനായി കാണും. ഞാനിപ്പോൾ എന്താ പറയുക, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വിഷമം വരുമ്പോൾ ഓരോന്ന് പറയണം. ഞാൻ ഇനി അങ്ങനെ യൂട്യൂബിൽ വരില്ല കേട്ടോ, പടച്ചോനെ വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം എനിക്ക് നിങ്ങളെ ഞാൻ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും യൂട്യൂബിൽ. എന്നെ ഇഷ്ടപ്പെടുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, എന്നെ ഇഷ്ടപ്പെട്ടവർ, അവർ ബാക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ തനി ചെറ്റാണെന്ന് തോന്നണവരുണ്ടല്ലോ, അവർ ആ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ ഒന്നെടുത്ത് മാറ്റണം കേട്ടോ. സത്യം പറയാം, ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരു വല്ലാതെ പണം കണ്ടിട്ട് സ്വപ്നം കണ്ട് നടക്കില്ല. നിങ്ങളെ പണത്തിന് വേണ്ടി ആഗ്രഹിച്ച് നടക്കില്ല. നിങ്ങളൊക്കെ ജീവൻ രക്ഷിച്ചും കൊണ്ടിരിക്കണം. നല്ല നല്ല ഓഫീസർമാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ക്രൈം ബ്രാഞ്ചിലെ ഗവൺമെൻറ് ഓഫീസർമാർ, നല്ല നല്ല മനുഷ്യന്മാർ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കടന്നു വരികയാണ്. ആരാണ് ഈ വിനീതൻ? എനിക്ക് പോലും അറിയണില്ല.
ഞാൻ ആരാന്ന് പോലും എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ ആരാണെന്ന് പറഞ്ഞു തരുമോ? ആരാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്? അള്ളാഹുവേ, ഇത്രയും നല്ല ഖുർആനിൽ ഇത്രയും നല്ല ചരിത്രം എഴുതി കുറിച്ച മഹാനാണ്, ജനങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ പറഞ്ഞൊരു മനുഷ്യനാണ് അള്ളാഹുവിൻ്റെ റസൂല്. അള്ളാഹുവിൻ്റെ റസൂലൊന്നും നമ്മളോട് തെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഒന്ന് വെടിവെച്ച് കൊല്ലാനും റബ്ബ് പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞിട്ടില്ല. നമുക്കൊരാളെ കൊല്ലാനുള്ള അധികാരമില്ല. അസ്രായിൽ അലൈഹി ഇസ്ലാമിനാണ് ഓരോ മനുഷ്യൻ്റെ റൂഹിനെ പിടിക്കാനുള്ള അധികാരം, നമുക്കില്ല. നമ്മൾ നമ്മൾ വെടിവെച്ച് കൊന്നാൽ അസ്രായിൽ നിങ്ങൾ പറയുന്ന അസ്രായിൽ അലൈഹി ഇസ്ലാം കടന്നു വന്നവൻ്റെ റൂഹിനെ പിടിച്ചെന്താ അസ്രായിൽ അലൈഹി ഇസ്ലാമിന് നിങ്ങളെ നിങ്ങൾ നല്ല മനുഷ്യന്മാരെ തെറ്റും ചെയ്യാത്തതിൻ്റെ റൂഹിനെ കടന്നു പിടിക്കാൻ പോവുക? നിങ്ങൾ പോയിട്ട് ഞാൻ എന്താ നല്ലൊരു മനുഷ്യനാ, ഇപ്പം എന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നാളെ എന്നെ ഒരുത്തൻ വെടിവെച്ച് കൊല്ലും. എന്നിട്ട് മറ്റെന്താ പറയുക, അസ്രായിൽ അലൈഹി സ്വലാം വന്ന് എന്താ ഓന് അസ്രായിൽ അലൈഹി സ്വലാം അങ്ങനെ വരൂല. ആ മനുഷ്യ ഓരോ മനുഷ്യനക്ക് ജീവിക്കാൻ എത്രയോ കാലം ആയുസ്സുണ്ട്. അതിൻ്റെ സമയമാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂല് മലക്ക് മലക്കുകൾ കടന്നു വരും, അസ്രായിൽ അലൈഹി സ്വലാം റൂഹിനെ കടന്നു പിടിക്കുള്ളൂ. അങ്ങനെയൊന്നും കടന്നു പിടിക്കൂല. പക്ഷെ എന്താണ്, വേറൊരുത്തൻ വന്നിട്ട് വെടിവെക്കുകയാണ്. അപ്പോഴാണ് അസ്രായിൽ അലൈഹി സ്വലാം മേപ്പിട്ട് നോക്കണേ, എൻ്റെ ജോലി എന്തിനാണ് ഇപ്പോൾ ആരപ്പം നടപ്പാക്കിയതെന്ന്. ആ മനുഷ്യനൊരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാരോ വെടിവെച്ച് കൊന്ന്, ഹിന്ദുവിനെ വെടിവെച്ച് കൊന്ന്, മുസ്ലിമാനെ വെടിവെച്ച് കൊന്ന്, ക്രിസ്ത്യാനെ വെടിവെച്ച് കൊന്ന്. അസ്രായിൽ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കണക്ക് ദൈവമാണ് നമ്മളെ റൂഹിനെ കടന്നു പിടിക്കുക. അത് മറ്റും വെടിവെച്ച് കൊന്ന ഓനാണ് ചെയ്ത തെറ്റ്, ഓനക്കുണ്ട ജോലി കൊടുത്തിട്ട് വെടിവെച്ചു കൊല്ലാണ്. എന്നിട്ട് നമ്മൾ പറയാണ് ദൈവം ദൈവം റൂഹിനെ കൊണ്ടുപോയി. എങ്ങനെ? ദൈവത്തി ദൈവം ഒരു മനുഷ്യനക്ക് ഇത്ര കൊല്ലം ജീവിക്കാൻ ആയുസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ണി കണ്ട ആൾക്കാർ നമ്മളെ വെടിപ്പിച്ച് കൊല്ലുകയാണ്. ഒരു കുട്ടി ഒരു കുട്ടീൻ്റെ കയ്യും പിടിച്ച് നടന്നു പോവുകയാണ് ഒരു വാപ്പ. രാവിലെ ഏതോ ഒരു കാറ് വന്നിട്ടതാ ഓൻ്റെ ദേഹത്തേക്ക് അടിച്ച് കയറ്റണ്. ആ കുട്ടി അതാ കുട്ടി രക്ഷപ്പെട്ട് വാപ്പതാ പെടഞ്ഞ് മരിക്കണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ആ കുട്ടിയെ കണ്ടിട്ടതാ സമനില തെറ്റണ്. കുട്ടി മാനസിക രോഗിയാവുകയാണ്. സ്വന്തം വാപ്പതാ ആ കുട്ടിയുടെ കണ്ണിൻ്റെ മുന്നിൽ ഒരു വാപ്പ മരണപ്പെടുകയാണ്. കുട്ടിയുടെ അമ്മയും വാപ്പയും കൂടി നടന്നു പോവുകയാണ്, അച്ഛനും അമ്മയും കൂടി നടന്നു പോവുകയാണ്. ഏതോ ഒരു കാറ് വന്നിട്ട് അച്ഛനെയും അമ്മനെയാണ്ട് തെറിപ്പിച്ച് പൈത മോനെ അത് കണ്ടിട്ട്, ചെറിയ കുട്ടിയാണ്, ഇത്ര വയസ്സുള്ള ബുദ്ധി വെച്ചിട്ടുള്ള സകരം, ആ കുട്ടിയുടെ മുന്നിലാണ് ആ വാപ്പയും അച്ഛനും അമ്മയും പെടഞ്ഞ് മരിക്കണത്. ആ കുട്ടിയുടെ ഹൃദയത്തിൻ്റെ വേദന ആരോട് പറയും? അതൊക്കെ അപ്പോൾ അപ്പോൾ ഓരോ മനുഷ്യന്മാർ ഭ്രാന്തിളക്കിയിട്ട് വാഹനമായിട്ട് വരിക, ചീറി പാഞ്ഞ് വന്നിട്ട് നല്ല മനുഷ്യന്മാരെ മേത്തേക്ക് വണ്ടി കൊണ്ടിട്ട് ഇടിച്ചിട്ട്, എന്നിട്ട് നമ്മൾ പറയും അസ്രായിൽ അലൈഹി സ്വലാം കടന്ന് വന്ന്. ഏ അസ്രായിൽ അലൈഹി സ്വലാമിന് ആ ജോലിയല്ലോ നിങ്ങൾ ഈ വേണ്ടാത്ത ചെറ്റത്രം ചെയ്ത് കൂട്ടിയിട്ട്. അസ്രായിൽ അലൈഹി സ്വലാം വരും, നല്ല മനുഷ്യൻ്റെ റൂഹിനെ നല്ല രസത്തിൽ കൂടെ വരിക. ആ മനുഷ്യന് പോലും അറിയില്ല അവൻ കിടന്നുറങ്ങുകയാണ്. പെട്ടെന്നതാ അവൻ്റെ റൂഹിനെ കടന്നു പിടിക്കുന്നു. ഓന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. പൂച്ചിട്ടൊരൊറ്റ വിടലാണ്. എന്താണ് നല്ല മനുഷ്യന്മാർ.
പള്ളിക്ക പോയി നിസ്കരിക്കണവനും അമ്പലത്തിൽ പോണവനും എല്ലാത്തിൽ പോണ നല്ല മനുഷ്യന്മാരുണ്ട്. ആരും നിങ്ങളെ ഉറുപ്പ്യ തിന്നാത്ത കുറേ മനുഷ്യന്മാരുണ്ട്. അവരാരോടും പറഞ്ഞു നടക്കൂല ആരാണ് അവരൊക്കെ. നിങ്ങൾ ആ വാക്കിത് അന്വേഷിക്കുക, നിങ്ങൾ ചിന്തിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും. വേണ്ടാത്തതിലേക്കും വേണ്ടാത്തൊന്നും ചിന്തിക്കല്ലേ. വേണ്ടാത്തത് ചിന്തിച്ചാൽ നമുക്ക് വേണ്ടാത്ത നമ്മൾ തലച്ചോറിനുള്ളിൽ കയറും. നല്ലത് ചിന്തിച്ചാൽ നല്ല കാര്യങ്ങൾ മാത്രം നമ്മളെ ശരീരത്തേക്ക് കടന്നു വരും. ഞാൻ സമനില തെറ്റി പറയുകയാണ്, നിങ്ങൾ ആരും എന്നെ കാണാൻ വരരുതിട്ടാ. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, പക്ഷെ നിങ്ങൾ കാണാൻ വരരുത്. എനിക്ക് പൈസ തരിക ഒന്നും ചെയ്യരുത്. ഞാൻ ഇനി കുറച്ച് ദിവസം കൂടി യൂട്യൂബിലുണ്ടാവും. കാരണം എന്താ അറിയോ, ആൾക്കാർക്ക് എന്നോട് വെറുപ്പായി. കാരണം ഞങ്ങൾ സമനില തെറ്റിയിട്ട് എന്തൊക്കെയോ പറയണേ. പടച്ചോനെ പേടിച്ചിട്ട് ഞാൻ പോയി തെങ്ങ് കയറാൻ പോവുകയാണ്. ഞാൻ ഇമ്മന്ന് ഞാൻ വീഴുമില്ല എന്നുള്ളത് എൻ്റെ റബ്ബിനല്ലേ അറിയുള്ളൂ. തെങ്ങ് ചിലപ്പം തെങ്ങ് ചിലപ്പം കേടന്ന് കെടുക്കണ തെങ്ങാണ്, എനിക്കറിയില്ല. തെങ്ങ് ഇങ്ങനെ നല്ല വെയിറ്റാണ്. തെങ്ങിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്, അതിന് എവിടെയെങ്കിലും കേടുണ്ടാവും. അങ്ങനെ ഞാൻ പോയി കയറുകയാണ്. ആ കയറുന്ന സമയത്ത് അത് ആ തെങ്ങും ഞാനും കൂടി പകുതി സ്ഥലത്തുനിന്ന് മുറിഞ്ഞ് താഴത്തേക്ക് വീണ്. ആ വീണ സമയത്ത് എൻ്റെ അസ്രാഹിൽ അലൈഹി ഇസ്ലാം കടന്നു പിടിക്കുകയാണ്. അത് യഥാർത്ഥ മാറ്റമാണ്. അത് അസ്രാഹിൽ അലൈഹി ഇസ്ലാമിൻ്റെ ജോലിയാണ്. മരത്തിന്മെന്നൊക്കെ ഒരു മനുഷ്യൻ വീണ് കഴിഞ്ഞാൽ, കാരണം ഒന്ന് ഓൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓൻ അതേ അത് ആ കൊമ്പ് പിടിച്ച് അത് അസ്രാഹിൽ, അതൊക്കെ അസ്രാഹിൽ അലൈഹി ഇസ്ലാമിന് നല്ല ഇഷ്ടപ്പെട്ട. കാരണം ആ പാവത്തിന് അവൻ്റെ അവനവൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും വേണ്ടി ആരും പൈസ വാങ്ങി തിന്നാതെ പോയിട്ട് മരത്തിന്മേൽ പോയി പണിയെടുക്കുകയാണ്. അവസാനവും വീഴുകയാണ്. അത് നല്ല മരണമാണ്. അല്ലാതെ ഒരുത്തൻ വന്നിട്ട് വെടിവെക്കുക, കത്തി കൊണ്ട് കൊല്ലുക, മറ്റോനെ നെഞ്ഞത്തേക്ക് കുത്തുക, എന്നിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ നമുക്ക് സ്വർഗം കിട്ടുമെന്ന്. അവിടെ ചെല്ലി, അവിടെ സ്വർഗം കിട്ടണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിനെ അള്ളാഹുവിനെയും റസൂലിനെയും കാണാൻ ആഗ്രഹിക്കുക. ദൈവമാണ്. ഹിന്ദുക്കളാണെങ്കിൽ അവർ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ മുന്നിൽ കണ്ണടച്ചിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് പറയാ, അവർ പ്രാർത്ഥിക്കണ്ടല്ലോ, അവർ നല്ല മനുഷ്യന്മാരാണ്, എല്ലാവരും നല്ല മനുഷ്യന്മാർ. ഒരാളും പറയരുതിട്ടാ. മുസ്ലിങ്ങൾ ഒരു ഹിന്ദു പറയാണ് മുസ്ലിമേ നീ നരകത്തിലാണ്, മുസ്ലിം പറയാണ് ഹിന്ദുവിനോട് നീ നരകത്തിൽ, അതൊന്നും പറയരുതിട്ടാ. അതൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് സ്വർഗം കാണാൻ കഴിയില്ല. നമ്മൾ നല്ല ചെയ്യുക, നല്ല കാര്യങ്ങൾ, നല്ല. എനിക്കോ ഞാൻ ഇത് എത്രയോ നീണ്ടു പോകേണ്ട വീഡിയോ ഒന്നും അറിയില്ല. ഉസ്താദുമാർ ഞാൻ പള്ളിക്കൻ്റെ അകത്ത് പോകുമ്പോൾ അതൊക്കെ കേൾക്കണത്, അത് കേട്ടിട്ട് ഇങ്ങനെ കുറേശ്ശെ പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, അഫലാ യൻളുറൂന ഇലൽ ജിബാലി കൈഫ ഹുലിഖത്ത് വൈദ സമാഹി കൈഫ റുഫിഅത്ത്, ഇതൊക്കെ തന്നെ അറിയുള്ളൂ കുറച്ച്. യാസീൻ വൽ ഖുർആനിലൊക്കെ പിന്നെ നിസ്കരിക്കുമ്പോൾ അത്തയ്യാത്തു വൽ മുബാറക്കാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാത്തു അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വലി വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ കമാ സല്ലൈത അലാ ഇബ്രാഹിം. അതൊന്നും അറിയില്ല അത്തയ്യാത്തു. ഇതൊക്കെ അത്തയ്യാത്ത് നിശ്ചയം വേണ്ടേ? കുറച്ചിങ്ങനെ പഠിക്കണം. അത്തയ്യാത്ത് വൽ മുബാറക്കാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന اللهم صل على سيدنا محمد وعلى ال سيدنا محمد كما صليت على ابراهيم وعلى ال ابراهيم في العالمين انك حميد مجيد. اللهم اغفر لي ما قدمت ما أحرمت ما أسررت ما أسرفت ما أنت أعلم به إنك أنت المقدم وأنت المؤخر لا إله إلا أنت. اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال. السلام عليكم ورحمة الله. السلام عليكم ورحمة الله. നിശ്ചല്ല അതിൽ എവിടൊക്കെ തെറ്റ് വന്നെന്ന് പഠിക്കാത്തവന് ചെയ്യണത്. നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് പിന്നെ എന്താ ചെയ്യണേ അതും അറിയില്ല. നിങ്ങൾ നോക്കി എന്നെ കളിയാക്കിക്കോളി. നിങ്ങൾ നിങ്ങളാണ് ഖുർആനൊക്കെ ഒന്നും അറിയില്ല. അള്ളാഹിനെ ഭയപ്പെട്ടിട്ട് നടക്കുകയാണ്, പേടിച്ചിട്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം. നിസ്കാരം കഴിഞ്ഞിട്ടും കേൾക്കണാണ് അസ്തഗ്ഫിറുല്ലാഹി അല്ലദീ വൽ കരീമിൽ കിററഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദൻബി വഅതിയതി വഅതൂബു ഇലൈക് وأسألك توبة اللهم أنت السلام ومنك السلام وإليك يرجع السلام. أينا ربنا بالسلام وأدخلنا برحمتك دار السلام. تبارك ربنا وتعاليت يا ذا الجلال والإكرام. اللهم إني على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك وإيمانك يا الله. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. سبحان الله الحمد لله ولا إله إلا الله الله أكبر. നിശ്ചല്ല എത്ര പോലെ തെറ്റുകൾ സംഭവിച്ച്. നിങ്ങളാണ് ഖുർആൻ എടുത്ത് ഓതിയ തെറ്റ് ചെയ്യാതെ നല്ല പോലെ ഓതിക്കോളി. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനം എടുക്കണ്ട. എൻ്റെ കാര്യങ്ങൾ നല്ല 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 മനുഷ്യനായിട്ട് ജീവിക്കും. എൻ്റെ അമ്മ അത് കണ്ടിട്ട് കരയാണ്. എൻ്റെ അപ്പ ഇത് കണ്ടിട്ടാണ്. കാരണം ഒരു സുഖമില്ല. ഉമ്മ ഇപ്പം കരയാണ്. ഉമ്മ ഇപ്പം അയാത്തിൽ ജീവിച്ചിരിക്കണ്ട്. എൻ്റെ ഉമ്മാൻ്റെ ഹൃദയം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്ക് എന്താണ് സംഭവിക്കണത്? എൻ്റെ കുട്ടി എന്തിനാണ് ഇങ്ങനെയൊക്കെ എടുത്ത് വിടുന്നത്? ആ ഉമ്മ അവിടെ പൊട്ടിക്കരയാണ്. ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കണ ഉമ്മയാണ്, സുന്നത്ത് നിസ്കരിക്കണ ഉമ്മയാണ്. ഏത് സമയത്തും നിസ്കാരപ്പായൽ പൊട്ടിക്കരയുകയാണ് എൻ്റെ ഉമ്മ. എൻ്റെ മകൻ്റെ ഈ മകനെ ഓല് ഓരോരുത്തർ എൻ്റെ കുട്ടി എന്തൊക്കെയോ ലോകത്തോട് വിളിച്ചു പറയാണ്. എൻ്റെ കുട്ടി സുഖമില്ലാത്ത കുട്ടിയാണ്. ആൾക്കാർ പലതും തെറ്റിദ്ധരിക്കുകയാണ്. നോക്കണം, ആ ഉമ്മ ഇപ്പം അവിടെ ഇരുന്ന് കരയാണ്. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് എൻ്റെ മക്കൾ എത്ര കരയുണ്ട്. പക്ഷെ നിങ്ങളോട് പറയാണ്, നിങ്ങൾ തെറ്റ് ചെയ്യാതെ നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നോളിയും. അള്ളാഹുവിനെ കണ്ടുമുട്ടണം, അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടുമുട്ടണം. അള്ളാഹുവിനോട് പറയും, നിങ്ങൾ മരിക്കുന്നതിൻ്റെ മുന്നേ റബ്ബിനെ റബ്ബിനോട് ചോദിക്ക്, അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കും. നിങ്ങൾ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യൻ ഒക്കെ അവനവൻ്റെ പ്രാർത്ഥിച്ചോട്ടെ. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അവരൊക്കെ പറ്റി ഞാൻ പറഞ്ഞു, നിങ്ങളാരും വേറെ തരത്തിൽ കൂടെ കാണണ്ട. നിങ്ങൾ ഒരാളെ പറ്റി ഒന്നും ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളെ വഴി നിർത്തി നടന്നു പറഞ്ഞോളി. ഹിന്ദു ഹിന്ദുവായി ഹിന്ദുവിൻ്റെ വഴി കൂടെ നടന്നോട്ടെ, മുസ്ലിം മുസ്ലിമിൻ്റെ വഴിക്ക് കൂടെ നടന്നിട്ട് ആരും ദ്രോഹിക്കണ്ട. എല്ലാവരും ചേർത്ത് പിടിച്ചോളി. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ എല്ലാ മനുഷ്യനും കൂടെ ഉണ്ടാവും.
ഓരോ വർഷവും നമ്മൾക്ക് കാലാവസ്ഥ കടന്നു വരും, വെള്ളപ്പൊക്കം ഉണ്ടാവും, ഭൂമിയെ വല്ലാതെ ഭയപ്പെടുത്തും. ആ സമയത്തൊക്കെ ഓരോ മനുഷ്യനും നമ്മളെ ചേർത്ത് പിടിക്കാൻ കടന്നു വരും. അതുമായിട്ട് നല്ലങ്ങനെ ചിന്തിച്ചാൽ മതി. എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. അല്ലാഹുവേ, ഇന്ന് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോയാണ്, നിസ്കരിക്കുകയാണ്. ഞാൻ ഈ കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ യൂട്യൂബിൽ. പിന്നെ ഞാൻ ലെഫ്റ്റ് ആയിക്കൊണ്ട് എൻ്റെ കുട്ടി ഒന്നാം തീയതി പോകുന്നുണ്ട്. എൻ്റെ മോളവിടെ പോയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കയറി വന്ന കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. കാരണം യൂട്യൂബിൽ ഇങ്ങനെ ഇല്ലാതാകുമ്പോൾ ആൾക്കാർ പലതും തെറ്റിദ്ധരിക്കുകയാണ് എന്നെ. എൻ്റെ മറവഞ്ചേരിക്കാരൊക്കെ എന്നെ ഒക്കെ ഭ്രാന്തനായിട്ട് കാണുകയാണ്. ശരിയല്ല, ഒരു ഭ്രാന്തനാളെ ഇങ്ങനെയൊക്കെ എടുത്ത് വിടുള്ളൂ. നല്ല മനുഷ്യന്മാരൊന്നും ഇങ്ങനത്തെ വീഡിയോ വീഡിയോ വിടൂല. സമനില തെറ്റുമ്പോഴാണ് റബ്ബിനോട് എന്തിനാണ് ഞാൻ റബ്ബിനോട് ചോദിക്കേണ്ടത്, എന്തിനാ അള്ളാഹ് എന്നെ ഭ്രാന്തനാക്കണമെന്ന്. ഞാൻ ആരെയും ഒരു ഉപ്പ വാങ്ങി തിന്നിട്ടില്ല. സമനില തെറ്റിക്കണ എന്തിനാന്ന്? തെറ്റി ചെയ്യണോനല്ലേ ഓന് ഭ്രാന്തനായി മാറുള്ളൂ. ഇത് തെറ്റ് ചെയ്യാത്തവർക്ക് അള്ളാഹു ഭ്രാന്താക്കി കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്താണ് നിങ്ങളോട് പറയാ, ഞാൻ ആരും ഒരു ഉറുപ്പ്യ വാങ്ങി തിന്നൂലട്ടാ. സത്യമാണ്. ഇത് ഇത് എൻ്റെ ഖുർആൻ, ഇത് ഇത് ഖുർആനല്ല നിങ്ങൾക്ക്, എനിക്കിത് ഖുർആനാ. ഇതൊന്നും ഒന്നും ഓതാത്ത ഒരാളാണ്. അപ്പോൾ ഇതായിട്ട് ഞാൻ നടക്കുകയാണ്. മനസ്സിൽ വിഷമം കാര്യങ്ങളൊക്കെ ചെയ്ത് പേടി, ഒന്നിനും കുറവില്ല. ഞാനൊരാളെ ഒന്നിനും കുറവില്ല. പക്ഷെ എന്താണ്, എന്തിനാണ് എന്നെ പടച്ചോൻ ഇങ്ങനെ വല്ലാതെ അള്ളാഹിനെ ഇങ്ങനെ ഭയപ്പെടുത്തിയിരിക്കണത്? എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ? വിഷമം കൊണ്ടാണ് സമനില തെറ്റി തെറ്റിയിട്ട് ഇങ്ങനെ പോകുന്നത്. എന്താണെന്നൊക്കെ ഒന്നും എൻ്റെ ഹൃദയത്തേക്ക് എന്തോ കടന്നു വരുന്നുണ്ട്. അതിനെ ഭയപ്പെടുകയാണ്. എന്താണ് കിടക്കണമെന്നുള്ളതൊന്നും മനസ്സിലാവണില്ല. എന്തൊക്കെയോ കിടക്കണ്, അത് അതേമാതിരി പോണ്, എന്തൊക്കെയോ വരണേ അതേമാതിരി പോണ്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നിങ്ങൾ ആരും എന്നെ കാണാൻ, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറഞ്ഞു, എന്നെ കാണാൻ വരണ്ട. സത്യം പറഞ്ഞു, എന്നെ മരിച്ച് ഞാൻ മരിച്ച എൻ്റെ മയ്യത്തിൻ്റെ പിന്നാലെ വന്നാൽ മതി. അതൊക്കെ സന്തോഷമാണ്. ഞാൻ അങ്ങനെ നോക്കാനാണ് ആരാണ് എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ മയ്യത്തിൻ്റെ കൂടെ പള്ളിക്കാട്ടിലേക്ക് വരുന്നത്. അപ്പം ഞാനിങ്ങനെ കാണുമ്പോൾ എൻ്റെ റബ്ബിനോട് പറയുമ്പോൾ അള്ളാഹുവേ അവരെ വേദനിപ്പിക്കണ്ട, അല്ലാതെ നിങ്ങൾ എന്നെ ഒന്ന് കാണാൻ വരിക. നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്, നിങ്ങൾക്ക് ഇന്ന ഇഷ്ടം കൊണ്ടുണ്ടാവും. ചിലർക്ക് ഇഷ്ടം വിശ്വസിക്കുന്നുണ്ടാവും. കാരണം ഇവനൊരു നിരപരാധിയാണ്, ഇവനൊരു പാവമാണ്, നിങ്ങളെ പൈസക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളല്ല കേട്ടാ. എന്നെപ്പോലെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോന്നെടുത്ത് വിടുന്നുണ്ടാവും യൂട്യൂബിൽ, ഇൻ്റർനെറ്റിൽ, ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടാവും. കാരണം എന്താണ്, സമനില തെറ്റിയിട്ടാക്കാരൻ ചിലർ എന്നെപ്പോലെ ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആരും പൈസ വാങ്ങി തിന്നരുത്. നല്ല മനുഷ്യന്മാരോട് പറയാൻ ആരും ഉറുപ്പ്യ വേണ്ട. അധ്വാനിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ. എന്നെപ്പോലെ കുറേ ആൾക്കാർ പാവങ്ങൾ ജീവിക്കണ മനുഷ്യന്മാരാണ്. അവരെ മനസ്സിലുള്ളത്തെ വിഷമം മാറിക്കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവരെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ഉസ്താദന്മാരുടെ അടുത്തേക്കും ഓരോ മൊയിലാരുമാരുടെ പഠിക്കരുടെ അടുത്തേക്കും സ്വാമിമാരുടെ അടുത്തേക്കും ചെല്ലുകയാണ് ആ പാവങ്ങൾ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് നോക്കിയിട്ട്. എന്നിട്ട് അവരെ പൈസ വാങ്ങിയിട്ട് ഇരുന്നിട്ട് തിന്നുക. അവിടെ കാണി ഇതിനെ മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞ് ചെയ്യരുതിട്ടാ മക്കളെ, റബ്ബിൻ്റെ അടുത്തേക്ക് കടന്ന് ചെല്ലാൻ പറ്റൂല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തണം. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ എന്നോട് പൊരുത്തപ്പെടണം. സമനില തെറ്റിയിട്ടൊക്കെ ഓരോന്നെടുത്ത് വിടണതാണ്. ഓരോരുത്തർ പറയണ്ടേ, എല്ലാവരും പറയണ്ടേ, കമറടക്കം പറയണ്ടല്ലോ ആ വരുന്ന ആ വരുന്ന ഭ്രാന്തനെന്ന്. സാബും പറയണ്ടല്ലോ ആ വരുന്ന ഭ്രാന്തനെന്ന്.
എല്ലാവർക്കും എല്ലാവരും കാണുകയാണ്, രസമാണത്. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തിളകിയാ കാണാൻ നല്ലൊരു രസമാണ്. അപ്പം മറ്റുള്ളവരിങ്ങനെ കണ്ടിട്ട് ചിരിക്കുകയാണ്. ആ വരുന്നത് ഹുസൈനിയും പറയുന്നുണ്ട്, ഹുസൈനി കണ്ടില്ല ഇവരൊക്കെയും പറയുന്നുണ്ട്. എന്നിട്ട് അവരെ പോയിട്ട് അവരെ അവരെ പോയി ചായ കുടിക്കുക, ഞാൻ പോയിട്ട് കുടിക്കാൻ പാടില്ല, തെറ്റാണത്. ഒരു പ്രാ അവരെ അവരെന്നെ ഞാൻ ഭ്രാന്തനായതിൻ്റെ പേരിലല്ല അവർ ഇവരൊക്കെ എന്നെ ഭ്രാന്തനായി കാണുന്നത്. അള്ളാഹുവേ, ഓരോ മനുഷ്യനും അള്ളാഹു സ്വർഗം കാണിച്ചു കൊടുക്കട്ടെ ദുനിയാവിൽ. കാരണം മറവഞ്ചേരിക്കാർക്ക് മൊത്തം അറിയാം ഈ ചെക്കൻ സമനില തെറ്റി നടക്കുകയാണെന്ന്. എന്നിട്ട് ഞാൻ ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഇരുന്ന് കരയാ. അസ്സലാമു അലൈക്കും.